ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ ജനറൽ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. പിക്കപ്പ് ലോ, അതായത് മിസ്സിംഗ് ആയിട്ടൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാം, വാട്ടർ സർവീസ്. പിന്നെ ഇൻഡിക്കേറ്റർ ഇടയ്ക്ക് ഇടണ സമയത്ത് അതിൻ്റെ ബസറിൻ്റെ സൗണ്ട് ഇല്ല എന്നുള്ള കേസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണേ. അപ്പോൾ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനെ ഒരു മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ വലിയ കുറവോ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യണില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും രാവിലത്തെ ആ പ്രോബ്ലം ആവാനാണ് സാധ്യത. രാവിലെ എടുക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വൈകിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ വൈകിട്ട് കുറേ നേരം വണ്ടി എൻജിൻ റെസ്റ്റിലിരുന്ന് വെച്ച് എടുക്കുമ്പോഴായിരിക്കും ആ ഒരു പക്ഷേ ആ ഒരു പ്രോബ്ലം വരാൻ സാധ്യതയുള്ളത്. അതെനിക്ക് തോന്നുന്നു ചോക്ക് അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്താൽ മാറേണ്ടതാണ്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വെച്ച് വണ്ടി വർക്കിന് കയറുന്നേക്കാളും മുമ്പ് ഓടിച്ച് നോക്കുമ്പോഴും പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അതിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് തോന്നണില്ല പ്രത്യക്ഷത്തിൽ. നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ തരും കേട്ടോ. ഞാൻ അതിൻ്റെ എയർ ഫിൽട്ടർ തുടങ്ങിയ ക്ലച്ചിൻ്റെ ഭാഗം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് നോക്കുന്നുണ്ട്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമ്മൾ തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളും ക്ലച്ചിൻ്റെ ഭാഗത്തൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, പുതിയ ബെൽറ്റാണ്. അപ്പോൾ കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റ് കിടക്കണം കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമലാണ്, വേറെ കാര്യമായിട്ടുള്ള നോർമലായിട്ടുള്ള തേയ്മാനോ കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സിൻ്റെ ഈ സൈഡിൽ ക്രാങ്ക് അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ വന്നേക്കണമുണ്ട്. ഇതെവിടെ ഒരു ടച്ചിങ്, ഒരു പാട് വ്യത്യാസം കണ്ടു, ഒരു കളർ കണ്ട, അത് ശരിക്കും പറഞ്ഞാൽ ക്രാങ്ക് അലൈൻമെൻറ്റ് ചെറിയ വേരിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടച്ചിങ് ആണ് കാണിക്കണേ. പിന്നെ ബെൻഡെക്സ് ചെറുതായിട്ടൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് കയറ്റിയിടാം. വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ നോർമൽ ഇതാണ് ഉള്ളത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കംപ്ലയിൻസ് എന്ന് പറയാനായിട്ടുള്ളതില്ല. ഈ ബുഷിൻ്റെ ഭാഗമൊക്കെ ചില സ്ഥലങ്ങളിൽ ഒരല്പം തേയ്മാനം കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ സൈഡൊക്കെ കേട്ടോ. എന്നാലും നമുക്ക് ആ പ്ലാസ്റ്റിക് കോട്ടിങ് പൊട്ടുന്ന സിറ്റുവേഷൻ ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ തൽക്കാലം റോളറൊക്കെ തന്നെ യൂസ് ചെയ്യാം. ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. സോറി, ബെൻഡെക്സ് അല്ല, ബോസ് ഡ്രൈവ് ബോൾ റൈസറും വേരിയേറ്റർ ബോഡിയും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും വരില്ല, മാക്സിമം നമുക്ക് ഉപയോഗിക്കാം. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ പറയത്തക്ക ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ സി വി ടി ക്ലച്ചാണ് നമുക്ക് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതാണ്. നമുക്ക് ജനറൽ സർവീസിൽ ക്ലച്ച് ഗ്രീസിങ് അടക്കം ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെയ്യണമെന്നുള്ളൂ. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളായാലും വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, പുതിയ കേബിളാണ് കിടക്കുന്നത് കേട്ടോ. ഈ കാർബറേറ്ററിൻ്റെ കേസ് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു ഇഷ്യൂ അറിയാലോ. നിലവിലിപ്പോൾ വന്നത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത് ശതമാനം പെട്രോളിൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എല്ലാ വണ്ടികൾക്കും ഉണ്ട്. പക്ഷേ ഈ വണ്ടി നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണമൊന്നുമില്ല. അതുകൊണ്ട് കാർബറേറ്റർ ഇപ്പോൾ അഴിച്ചാലും അഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് കേട്ടോ.
ഇനി അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോ വരാനുള്ള സാധ്യത കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് പറയും. ഞാനിപ്പോൾ എന്തായാലും കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തണില്ല. ട്യൂണിങ് ജസ്റ്റ് ഒന്ന് ചെറിയ വേരിയേഷൻസ് വരുത്താം, അതിന് ശേഷം ഉപയോഗിച്ച് നോക്കാം. പിന്നീടും പ്രോബ്ലം ആണെങ്കിൽ മാത്രം നമുക്കത് അഴിച്ചാൽ മതി. കാരണം നമുക്കിപ്പോൾ ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. അതിപ്പോൾ ഇപ്പോൾ അഴിച്ചാലും കുറച്ച് ഓടി കഴിഞ്ഞിട്ട് അഴിച്ചാലും എന്തായാലും നമ്മളതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താലും മതി കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബുഷ് ഗ്രീസിങ് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് ബുഷ് ഗ്രീസിങ് ഒക്കെ ഉള്ളത് കൊണ്ട് അതിന് വേണ്ടി അഴിച്ചതാണ്. ഫ്രണ്ട് ടയർ നമ്മൾ ചെക്ക് ചെയ്തു, ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. വലതുവശം ഒരല്പം തേയ്മാനം കൂടുതലുണ്ട്. അത് നോർമൽ നമുക്ക് സ്കൂട്ടർ മോഡലുകളിൽ വന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ കംപ്ലൈൻ്റ് എന്ന് പറയാവുന്നൊരു സിറ്റുവേഷനിലേക്കൊന്നും എത്തിയിട്ടില്ല. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ ആയാലും കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല ഫ്രണ്ടിലത്തെ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് നിലവിൽ വണ്ടിയും ഇരിക്കണ ബാറ്ററി. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് വരെ കിട്ടുന്നുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, പുതിയ പ്ലഗാണ്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണ്. അത് സ്പോഞ്ച് ടൈപ്പാണ്, മൊത്തം പൊടിഞ്ഞേക്കണ ഒരു അവസ്ഥയാണ്. അത് നമുക്ക് മാറ്റിയിടണം കേട്ടോ. അത് അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് ഉള്ളൂ. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ടേക്കാം. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, നിലവിൽ നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത്. മാറ്റേണ്ട ഒരു ടൈം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം അതിന് വേണ്ടിയിട്ട് മാറ്റേണ്ട ആവശ്യമില്ല, വലിയ പഴക്കമായിട്ടില്ല. അത് ഓടട്ടെ മാക്സിമം. മൂവായിരം കിലോമീറ്ററാണ് ശരിക്കും നമുക്കൊരു പ്രാവശ്യം ഓയിൽ മാറ്റി കഴിഞ്ഞാൽ അടുത്ത മൂവായിരത്തിൽ ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. എന്തായാലും ആ കിലോമീറ്റർ ആയിട്ടില്ല. അപ്പോൾ നമുക്കത് പരമാവധി ഉപയോഗിക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഞാൻ മിസ്സിങ്ങിൻ്റെ കേസ് ഞാൻ പ്രത്യേകം പറഞ്ഞു, അല്ലെങ്കിൽ മിസ്സിങ് പ്രത്യക്ഷ നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ അങ്ങനെ പ്രശ്നം കാണിക്കുന്നില്ല. ഏഹ് അതൊരു മേജറായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നണില്ല. നമുക്കൊരു കാർബറേറ്റർ ജസ്റ്റ് ട്യൂണിങ് മാത്രമാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. പിന്നീട് മേജറായിട്ടൊരു കംപ്ലൈൻറ്റോ മിസ്സിങ്ങിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കാർബറേറ്റർ അഴിച്ചാൽ മതി. ഇത് പറയാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ പെട്രോൾ നമുക്കിപ്പോൾ ഒരു വലിയൊരു പണിയായേക്കാണ്. ആ പെട്രോള് ഉപയോഗിക്കുമ്പോൾ ഈ പഴയ മോഡൽ വണ്ടികളിലെല്ലാത്തിനും ഇപ്പോൾ ഒരു പത്ത് വണ്ടി എടുത്താൽ അതിനകത്ത് ഒരു അഞ്ച് വണ്ടിക്ക് ഈ പറഞ്ഞ കംപ്ലൈൻറ്റ്, അതായത് ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കും, അതല്ലെങ്കിൽ മേജറായിട്ടുള്ള മിസ്സിങ് കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ഇതിന് നിലവിൽ എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം അത് പിന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എസ്റ്റിമേറ്റും കൂടി വാട്സാപ്പിൽ ഷെയർ ചെയ്തേക്കാം കേട്ടോ.